രാവിലെ പിള്ളേരുടെ കോഴിക്കാൽ വേവിച്ചു. ചോറ് അടുപ്പത്ത് വച്ചേക്കുക. അരിയിട്ടു. കടിഞ്ചായ ഉണ്ടാക്കാൻ വച്ചിട്ടുള്ളൂ. കാപ്പിക്ക് ഇന്നലെ അരി അരച്ചൊന്നും വച്ചിട്ടില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. ചേട്ടൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അതുകൊണ്ട് എന്തെങ്കിലും ചെറുപയറോ ഉപ്പുമാവോ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോർത്തു. റവയൊക്കെ ഇരിപ്പുണ്ട്. വന്നത് ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കുവാണെങ്കിൽ ഒരു സമാധാനം അല്ലേ? കുറച്ച് പാലുണ്ട്. ചായ ഉണ്ടാക്കി കുടിച്ച്. ഉപ്പുമാവോ ആട്ടപ്പൊടി വാങ്ങിച്ചില്ലായിരുന്നു. റവയും കൊണ്ട് എന്തെങ്കിലും അട പോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി ചെറുപ്പത്തിലൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്നാ ഉണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ആലോചിക്കുക. കുഞ്ഞായിരിക്കുമ്പോഴേ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണേ. കൊള്ളാവോന്നൊന്നും അറിയില്ല. അന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയായിരുന്നേ. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇതാണ് ഈ അഴിഞ്ഞു വരുന്നത്. ഓ, റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാനുള്ള ഒരു കെട്ടിട്ട് വെച്ചത്. ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്ന റവയാണേ. ഒരു 1.25 കപ്പ് റവ. ദേ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അന്നൊക്കെ ഉണ്ടാക്കണ തേങ്ങയൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്നല്ലേ തേങ്ങ നമുക്ക് മേടിക്കുക, തേങ്ങയില്ലാണ്ട് നമ്മൾ ഉണ്ടാക്കില്ല. അന്ന് തേങ്ങയൊന്നും ഇല്ല. കുഴച്ചെടുക്കാം.
ഒരു വെള്ളം തിളയ്ക്കണ വരെയുള്ള സമയം അടുപ്പത്ത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അതൊന്ന് കുതിർന്നിട്ട് ഉരുട്ടിയെടുക്കാൻ എളുപ്പമുണ്ട്. ഈ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ടായിരുന്നു കേട്ടോ ഞാൻ. ഇതിനകത്തേക്ക് ശകലം ജീരകവും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ കുഴച്ചിട്ട് ഇതൊന്നും ആരും ഉണ്ടാക്കാത്ത പലഹാരമായിരിക്കും കേട്ടോ. ഇത് ഉരുട്ടി ഉരുട്ടി നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ കുഞ്ഞിതായിട്ട് ഉരുട്ടിയോ ഇച്ചിരി വലുതായിട്ടോ ചെറുതായിട്ട് ഉരുട്ടിയാൽ മതി. ഒരു എന്തോരം ഉണ്ടോ അത്ര. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ ചെറുപ്പത്തിലെ ഓർമ്മകൾ. നമുക്കിത് അന്നൊക്കെ വലിയ പലഹാരങ്ങളാണ് എന്ന് വെച്ചാൽ ദാരിദ്ര്യമല്ലേ, എല്ലാവർക്കും എത്തിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇങ്ങനെയൊന്നും ആരും ഉണ്ടാക്കൂല. ഇങ്ങനെ പലഹാരത്തിനെ പറ്റി ആർക്കും അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഉണ്ടാക്കണത് എന്തൊക്കെയാണ് ഉണ്ടാക്കുമെന്ന് അറിയാം. അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കണ പിടി, പിന്നെ കല്ലേൽ വെച്ച് അരി അരച്ചുണ്ടാക്കി ഇങ്ങനെ കൊണ്ട് ഉണ്ടാക്കും. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പെട്ടെന്നൊരു തോന്നൽ തോന്നി ഇങ്ങനെ ഉണ്ടാക്കിയാലോ എന്ന്. ഞാൻ ഇച്ചിരി വലുതാക്കിയാണോ എന്ന് തോന്നുന്നു. ഇതിന് കറിയൊന്നും വേണ്ട കഴിക്കാൻ. ശരിക്കും നല്ല പോലെ തേങ്ങ ചേർത്താൽ മതി. നല്ല പോലെ തേങ്ങ ചേർത്താൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും കൂടെ വരില്ലേ, അത് നല്ല രസമായിരിക്കും കഴിക്കാൻ. സ്പൂണും കൊണ്ട് കോരിക്കോരി. എന്നും ഇപ്പോൾ എന്നും ഇഡ്ഡലിയും ദോശയും അപ്പവും ഇടിയപ്പവും ഒക്കെ തന്നെയല്ലേ. ഈ വെറൈറ്റി ആവട്ടെ. ഞാൻ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കി നോക്കി. ചേട്ടനുണ്ട് ഞാൻ വേണ്ടെന്ന് പറയും. പറഞ്ഞോ, ഓക്കെ, കറക്റ്റായിരുന്നു.
നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇളക്കിയിടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. റവ ആയതുകൊണ്ട് വേഗം വെന്തോളും. അന്നത്തെ രുചി ഉണ്ടാവുമോയെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. മുകളിലിരിക്കണതിലേക്ക് ഇച്ചിരി ഇവിടെ കണ്ടോ, ഇനി പയ്യൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. തീ കുറച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിലേക്ക് വല്ല തെറിക്കും, അല്ലെങ്കിൽ ചിലപ്പോഴേ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, തീ കൂട്ടി വയ്ക്കുക. നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചാൽ മതി. കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് ഉള്ളു വെന്തില്ലെങ്കിലേ, ഞാൻ ഇച്ചിരി വലുതായിട്ടല്ലേ ഉരുട്ടി വെച്ചേക്കണം, അതുകൊണ്ട് ഇച്ചിരി ഉള്ളു വേവണമെങ്കിൽ ഇച്ചിരി തീ കുറച്ച് കുറച്ച് സമയം നമുക്ക് അടുപ്പത്ത് വെച്ചേക്കാം. നമ്മുടെ റവപ്പിടി റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഈ ചാറ് ഒത്തിരി കുറുകില്ല കേട്ടോ, ഇരുന്നിങ്ങനെ കുറുകിയെങ്കിലേ ഉള്ളൂ. വേണമെങ്കിൽ ഇങ്ങനെ ഉടച്ചോ മുറിച്ചൊക്കെ എടുക്കാം. വാങ്ങി വെച്ചിട്ട് അടുത്ത പരിപാടി. ഇന്നലത്തെ കുറച്ച് പാലിരിപ്പുണ്ട്, എന്നാൽ പിന്നെ ചായ അങ്ങ് ഉണ്ടാക്കി കുടിച്ചേക്കാം. ഈ പാലിനകത്ത് പിന്നെ ഒരുപാട് വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർത്തതാ അവർ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ചേർത്താ തരുന്നത്. പിന്നെ 2 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
കുഞ്ഞു പാത്രത്തിലായതുകൊണ്ട് വേഗം തിളയ്ക്കും. ചായ വാങ്ങി വെച്ചിട്ട് പല്ല് തേക്കണം. എന്നിട്ട് ഇപ്പം തന്നെ കഴിച്ചേക്കാം. ഈ പിടി ഇനി ചൂടാറിപ്പോകണ്ട. ഉണ്ടാക്കി ഇനിയിപ്പത്തെ വിശന്ന് തുടങ്ങി. ഇന്നാണെങ്കിൽ ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം. ബ്യൂട്ടി പാർലർ മോന്താണിക്ക് എൻ്റെ കഴുത്തേൽ മുഖത്തെ എടുത്തില്ല, അത് പോലത്തത് ബാക്കി ഈ കഴുത്തേക്കടയുണ്ട്, അതും കൂടെ പോയി എടുക്കണം. ഈ മാല കിടക്കണടുത്ത് കുറേ ഉണ്ട്, അതും കൂടെ എടുത്ത് കളയുകയാണ്. അല്ലെങ്കിൽ മാല പറഞ്ഞ് ഇവിടെ ചൊറിച്ചിലായി തുടങ്ങിന്നേ. വലുതായി കഴിയുമ്പോഴാന്ന് തോന്നുന്നു ചൊറിച്ചിലായി തുടങ്ങി. അത് പോയി എടുത്ത് കളഞ്ഞിട്ട് വരണം. എന്നാൽ പിന്നെ രാവിലെ പണിയൊക്കെ കഴിച്ചേക്കുവാണെങ്കിൽ കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ട് പണിയും കഴിച്ച് പിള്ളേർക്ക് ചോറും കൊടുത്ത് കുളിയും കഴിഞ്ഞിട്ടാണ് പോവുക. 9 മണി 10:30-ക്ക് വരാമെന്നാണ് ഞാൻ അനിയത്തിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അനിയത്തിയോട് പറഞ്ഞിട്ടുണ്ട്. ചായ തിളച്ച് വാങ്ങി വെച്ചിട്ട് പല്ലേക്കാം. ചൂടാറി പോവും. ഒരു നുള്ളി പഞ്ചസാര, ഒരുപാട് മധുരം ചേർക്കാറില്ല, ഒരു അത്യാവശ്യം. ഇന്ന് വൈഫൈക്ക് കംപ്ലൈൻ്റ് ആണ്. വൈഫൈ എന്നാൽ KSEBയുടെ അല്ല BSNLൻ്റെ ഓഫീസിൽ കയറി ഒന്ന് പറഞ്ഞിട്ട് വരാം. ഓക്കെ, ചായ തിളച്ച് ഇനി കപ്പിൽ ഒഴിച്ച് കാണിച്ച് ചായ അടച്ചു വെക്കാം. ഞാനേ പല്ലേക്കട്ടെ. ജാനിക്കുട്ടി ഇങ്ങോട്ട് വരാതിരിക്കാൻ കഥ അടച്ചിട്ട്. ജാനിക്കുട്ടിക്ക് ഏതാണ്ട് മനസ്താപം പോലെ ഇരിക്കുന്നുണ്ട്, എന്താണോ എന്തോ.
നിങ്ങളൊക്കെ രാവിലെ എണീക്കുന്നവർ പല്ല് തേക്കോ? ഞാൻ തേക്കില്ല. എനിക്ക് പല്ല് തേച്ച് എന്തെങ്കിലും കഴിക്കണം. അവൻ എത്ര നേരം എന്ന് പറയുക ബാലൻസ് ചെയ്ത് അവിടെ നിൽക്കണം.